എന്തേ എടുക്കാൻ വേണ്ടേ? ആ, നമുക്ക് കുറച്ച് കറി എടുക്കട്ടെ. അതിൽ ഇറച്ചിയൊന്നും ഇല്ലാട്ടാ. പാത്തുട്ടിക്ക് എന്താ വേണ്ടേ? ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എടുക്കണ? നല്ല മഴയാണ് കേട്ടോ. വായോ. തൊട്ടുമണി മുളക് മണി പഞ്ചമണി ഉമ്മച്ചിന്റെ പൊന്നു മോളെ, ഉപ്പച്ചിന്റെ പൊന്നു മോളെ, ഇക്കാക്കന്റെ പൊന്നു മോളെ, ഉമ്മാന്റെ സുന്ദരി മോളെ, അല്ലേ ചാ? കണ്ടിട്ടുണ്ട് രക്ഷയുണ്ട്. കുഞ്ഞാന്റെ രക്ഷയുണ്ട്. ഹലോ, അപ്പൊ ഞമ്മള് ലൈവിലേക്ക് ഒരാൾ കയറി വന്നിട്ടുണ്ട്, ഷൗക്കത്ത. ആ പാത്തുവിന് പല്ല് തേച്ച് കൊടുക്കാൻ കൊണ്ടുപോവാണ്. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് ഷൗക്കത്ത, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇന്ന് ഇഡ്ഡലിയും ചട്നിയൊന്നും ഉണ്ടാക്കുന്നില്ല, ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. പാത്തുവിന് ചിക്കൻ കറി ഇഡ്ഡലിയാണ് ഇന്ന് കൊടുക്കാൻ പോകുന്നത് അല്ലേ പാത്തുവാ? അപ്പൊ ഞങ്ങൾ പല്ല് തേക്കാൻ പോവാണ്. ആ, ഒരു ഹായ് കൊടുത്തല്ലായിരിക്കും. ഞാൻ പല്ല് തേച്ചിട്ട് വരാ പറയും. ഞാൻ പല്ല് തേച്ചിട്ട് വരാം. ആ, ഓളെ പറ്റി പുതിയത് എടുത്തെടുത്തതാണ് ഓളെ കുപ്പായിട്ട. ഞങ്ങൾ പല്ല് തേച്ചിട്ട് ഗൈസ്. നിങ്ങളെ പാടം കണ്ടോളി, നല്ല മഴയെല്ലാം ഉണ്ട്. ആ, നല്ല മഴയെല്ലാം പെയ്തിട്ടുണ്ട്.
ഹലോ ഗേസ്, ഞങ്ങൾ വന്നിട്ടുണ്ട് ഗേസ്. ആ, ഓള് പല്ലെല്ലാം തേച്ച് വന്നിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. പെരുഞ്ചാതി മഴ പറഞ്ഞാ പെരുഞ്ചാതി മഴ. രാത്രി തുടങ്ങിയിരിക്കും. ഇന്ന് കളക്ടറൊന്നും കണ്ടിട്ടില്ല തോന്നുന്നു. അന്ന് കളക്ടർ കാണാ മഴ പെയ്യാതെ നമുക്ക് ലീവ് തന്നു. ഇന്ന് ഇന്ന് എന്തേന്നാവോ? കളക്ടറേ, മഴയുണ്ട് കളക്ടറേ. കിളിയൊക്കെ ആണെങ്കിൽ വന്നിരിക്കുന്നു. പാവം കുഞ്ഞിക്കിളി. അതൊക്കെ കുഞ്ഞിക്കിളി ഇരുന്ന് കയറിയിരിക്കുന്നു. എന്താ നല്ല വെള്ളമായിട്ടുണ്ട് കേട്ടോ മഴ പെയ്തിട്ട്. അത് വന്ന് ചാടുന്ന നോക്കി. ബാ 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 കുഞ്ഞിക്കിളി വായോ, ചായ തരാ, അപ്പു തരാ, കുഞ്ഞു വാവന്റെ പപ്പു തരാ. അപ്പൊ എല്ലാരും ടുഗദറിൽ കയറാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കേറിട്ടോ, ഒരു പാട്ടൊക്കെ പാടുട്ടോ. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ എവിടെ പോയി? അയ്യ, അങ്ങനെ നമ്മൾ പാത്തുവിന് ചായ കൊടുക്കാൻ പോവാണ് ട്ടോ. പാത്തു ഇഡ്ഡലിയും ചായയും കുടിക്കാൻ പോവാണ് ഗേസ്. നമ്മൾ ഇഡ്ഡലി ആയിട്ട് ഇഡ്ഡലിക്കറി. അമ്മാന്റെ ഫോൺ തരില്ല, അമ്മ ലൈവ് ഇട്ടാ. നിലാവിന്റെ മൊഞ്ചുള്ളൊരു പെണ്ണുണ്ട്, അവളെ കാണും നേരം പാടാൻ പാട്ടുണ്ട്. From baby collector. അയ്യോ, കുഞ്ഞു ബേബി കളക്ടറിലേക്ക് 3. Okay baby, thank you baby. പാറി പോയിട്ടില്ല, പാറി അതാ ഇരിക്കുന്നു. കാക്കനെ നോക്കിളിനെ നോക്കിയിരിക്കുന്നുണ്ട് ഞങ്ങള്. ആ മഴയത്ത് പാവം മഴയെല്ലാം കൊണ്ടിരിക്കുന്ന ആ വാലാട്ടിക്കിളി. ആ വാലാട്ടിക്കിളിയേ വാലാട്ടിക്കിളിയേ ആ എന്റെ അടക്കൗത്ത് പിടിക്കല്ലേ പാത്തു. എന്താ പാത്തു? അവിടെ ഒരു കുഞ്ഞിക്കിളി ഉണ്ട് കേട്ടോ. അതിനാരെങ്കിലും കണ്ടിട്ടോ? ഇതൊരു ഇന്റെ കുഞ്ഞിക്കിളിയാണ് കേട്ടോ പാത്തുക്കുട്ടി. ഇതൊരു കുഞ്ഞിപ്പാത്തുക്കിളി. ഒരു ഉമ്മ തന്ന മാമ, ഒരു ചക്കര ഉമ്മ തന്ന മാമ. ഇതൊരു കുഞ്ഞു കിളിയാണ് കേട്ടോ. ഇത് പപ്പുശി കുഞ്ഞു കിളിയാണ്. ഞങ്ങള് കുഞ്ഞു കിളിയാണ്. ഞങ്ങള് കുഞ്ഞു കിളിയാണ്. കുഞ്ഞിക്കിളി, കുഞ്ഞിക്കിളി, ഇത് ഞങ്ങള് കുഞ്ഞിക്കിളി. കാക്കച്ചിനെ കാണിച്ചെടുത്തോൾക്ക്. അതാ കുഞ്ഞിക്കിളിയേ വാവാ. ഇതാരാ? സാദി വന്നിട്ടുണ്ട്. ലത്തോസ് എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് സാദി. സാദി, ഇത് ടുഗദർ ആണ്. എനിക്ക് കയറാൻ പറ്റുമെങ്കിൽ കയറ്. കുട്ടികളൊക്കെ മദ്രസ തരുന്നുണ്ട്. പരീക്ഷ ആയതുകൊണ്ട് നേരത്തെ കഴിഞ്ഞ നിച്ചുകുട്ടൻ മദ്രസ ഇല്ല കേട്ടോ. എനിക്ക് നാളെയാണ് പരീക്ഷ കേട്ടോ. ഇന്ന് പരീക്ഷയില്ല. നാളെ 6:30 മുതൽ പരീക്ഷയാണ് കേട്ടോ. എവിടുന്നാ കുരിപ്പേ? എവിടെയാണ് കുരിപ്പേ? കുരിപ്പേ, ഞാൻ പെരി തന്നെയാണ് സാദി. കുട്ടിന്റെ തൊള്ള പൊളിച്ചു. അയ്യോ അയ്യോ, പണി പള്ളി എല്ലാരും പണിയെടുക്കാൻ പറ്റില്ലല്ലോ. കിളി പോയി, കിളി പോയി. ഇപ്പൊ പറ്റിയ സിറ്റുവേഷൻ അല്ലടാ, പിന്നെ കയറാം. ഓക്കെ സാദി, thank you. ആ അവിടെ എന്താ കുഞ്ഞിക്കിളി? ഞാൻ ഇഡ്ഡലി എടുക്കട്ടെ, അവിടെ പിടിച്ച് നിന്നാട്ടാ. ഇഡ്ഡലി എടുക്കട്ടെ. ഇഡ്ഡലി. ലൈക്ക് അടിക്ക, ലൈക്ക് അടിക്കട്ടോ. കമന്റ്. ഇനി എടുക്കാം. ഓർക്കത്തെ ഫ്രൈഡ് റൈസ് ആക്കണം. ഓ, ഇപ്പൊ നമ്മളെ അയ്യോ, അപ്പൊ നമ്മള് ഇഡ്ഡലി വാങ്ങാൻ പോവാണ്. എന്ത്?
എങ്ങനെ സ്പൂൺ എടുത്തിട്ടോ? സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ എടുക്കും. അങ്ങനെ അയ്യോ ചൂടാറാതെ ചൂടാവാതെ നിച്ചൂരെന്താ ഇതില്ല. അങ്ങനെ ഞമ്മളെ കുഞ്ഞാബി വെച്ച് കുഞ്ഞാബിയിലേക്ക് തരുവാ. കുഞ്ഞാബി ഇന്നാള് വന്നിട്ട് എനിക്ക് എത്രോ ലേക്കായേ കുഞ്ഞാബിയെ. കുഞ്ഞാബി മഴയാണല്ലേ? എന്താ? ആ എന്റെ കുട്ടി ഒരു പാട്ട് പാടി തരുന്ന നിങ്ങൾക്ക്. ഉപ്പ ഉമ്മ അതുക്കും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ആ ഇനി വേറെ പാട്ട് പാടി. ആ യാരും ഇല്ല. ഇനി വേറെ പാട്ട് പാടിക്കൊടുക്ക്. വേറെ പാട്ട് കാക്കേ കാക്കേ കൂടെ വേണ്ട പാട്ട്. ആ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, ആ കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞ് വിശന്ന് കരയില്ലേ, കുഞ്ഞ് കുഞ്ഞ്. ആ അടിയ. അയ്യോ കാക്കേ പറ്റിച്ചോ. പിന്നെ വേറെ പാട്ട് പാടിക്കൊടുക്കും. ഹലോ ഒരാൾ കയറി വന്നിട്ടുണ്ട്. ആരാണ് ഹീറോ?
ആരാന്നറിയില്ല, ഒരാളെ കേട്ടത് കുഞ്ഞാബി ചാനൽ.
നല്ല മഴയുണ്ട് അവിടെ.
പിന്നെ Hi.
ആരോ. Hi hi hi, good morning.
Good morning. എന്നാണ്ട് വിശേഷമൊക്കെ?
ഏ
എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം. ഇവിടെ നല്ല മഴയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ?
നമ്മുടെ നാട്ടിലും മഴയാണ്.
ആ അവിടെ മഴ രാവിലെ തൊട്ട് തുടങ്ങിയതാ മഴ. ചായ എല്ലാം കുടിച്ചാ?
ചായ കുടിച്ച് പുറത്തു പോകാൻ നിൽക്കുന്നു. ലൈവ് കണ്ടപ്പോ ഒന്ന് കേറി.
എങ്ങനെ?
ചായ കുടിച്ചു.
ലൈവ് കണ്ടപ്പോ ഒന്ന് കേറി. ആ
ചായ കുടിച്ചു, പുറത്തു പോകാൻ നിൽക്കുന്നു. ലൈവ് കണ്ടപ്പോ കേറി കുറച്ച്
Thank you. Okay, thank you. ഇക്ക തരാം, ഉമ്മ തരാം. ആ ഉമ്മ തരും, ഉമ്മ തരും. ഫോണും തിരക്കൂടലല്ലേ?
ലൈക്ക് 5 എന്ന് പറയുന്നത്. ലൈക്ക് 5.
ഹായ്.
എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ?
നമ്മള് കോഴിക്കോട്. കോട്ടയം. കോട്ടയം, കോട്ടയം. കോഴിക്കോട്, കോട്ടയം. പിന്നെ റേഞ്ച് ഇല്ലേ? കേൾക്കാൻ പറ്റുന്നില്ലല്ലോ.
റേഞ്ചില്ല.
ആ, നിങ്ങക്ക് കേൾക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പറയുന്ന കേൾക്കുന്നില്ല. മുറിഞ്ഞ് മുറിഞ്ഞാ കേൾക്കുന്നത്. വൈഫൈ അല്ലേ? വൈഫൈ അല്ലേ? അപ്പം റാഷിയും കോഴിക്കോടാണോ?
ആ, റാഷ.
അതല്ല ഞാൻ ചോദിക്കുന്നത്, റാഷിയും കോഴിക്കോടാണോ അതോ പാലക്കാടാണോ? ആ, ഇന്ന് ഇന്നാ ഇഡലിയോ?
ഇന്ന് ഇഡലി. നിങ്ങൾക്ക് എന്താ സ്പെഷ്യൽ?
ഇന്ന് ഇഡലിയാണോന്ന്? ഞാൻ ഹോട്ടലിൽ നിന്നല്ലേ കഴിക്കുന്നത്. ഞാൻ ഹോട്ടലിൽ നിന്നാ കഴിക്കുന്നേ. ആ. നമുക്ക് വീട്ടിലെ ഫുഡൊന്നും കഴിക്കാനുള്ള നേരമില്ല.
ആ, ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാവില്ലല്ലേ?
ഓ.
ഇവിടെ ഒരാൾ കഴിക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ എന്റെ
ആ കുട്ടിയെ ഒറ്റയ്ക്ക് കാണിക്കില്ലേ? മോണി പോ. പിന്നെ പിന്നെ പിന്നെ.
കുട്ടിനെ കാണിച്ചാ പോയില്ലേ?
അതെ, മൂന്ന് തവണ അവന്മാരെ അവസരം തരത്തുള്ളൂ.
ആ, പിന്നെ വേറെന്തൊക്കെയുണ്ട്? എന്നിട്ട് ഇറങ്ങിയാ?
ആ, വേറെ എന്നാ, വേറെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പോണു.
ഇനി പുറത്തുന്നാ ഭക്ഷണം?
ആ, പുറത്തുനിന്നാ ഭക്ഷണമൊക്കെ. നല്ലതല്ലേ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത്.
ഒന്നും ഉണ്ടാക്കാതെ പുറത്തുനിന്ന് ഇങ്ങനെ കഴിക്കുന്നതല്ലേ? ലാസ്റ്റ് വയറിന് കേടാവും.
ഉം.
ഉം. അതാണ്.
ഇക്ക പോയോ?
ഇക്ക പോയിട്ടില്ല അവിടെ.
അത് വേണോ? പിന്നെ
യൂട്യൂബ് വരുമാനം കിട്ടാൻ തുടങ്ങിയോ? ഡോളർ കയറിയോ?
ഡോളർ കേറുന്നുണ്ട്, എടുക്കാനായിട്ടില്ല. $100 ആയാലും എടുക്കാൻ പറ്റും.
ഉം.
നൂറായിട്ടില്ല.
പതുക്കെ എനിക്കും തുടങ്ങണം ലൈവ് ഒക്കെ ഇടാൻ.
ആ, ലൈവ് ഇടണം.
ഇത് കാലാവസ്ഥ
ലൈവ് ഇട്ടെങ്കിൽ തന്നെ ഓടുന്നുള്ളൂ.
കാലാവസ്ഥയൊന്നും കൊള്ളത്തില്ലടോ. ഇവിടെ കാലാവസ്ഥയൊന്നും കൊള്ളത്തില്ല. ലൈവ് ഇട്ട് വരുമ്പം നെറ്റ് പോയി, വൈഫൈ പോയി, പിന്നെ കടന്ന് കറങ്ങി ലൈവ് കട്ടായി.
ആ. ആ. ആ.
ആകെ പ്രശ്നം.
ആ, ചായ തരാം. കറിയാ? ലൈവ് ഫ്രീ ടൈമിൽ നിങ്ങൾക്കൊന്ന് ആ തീരെ കണക്ട് ആവുന്നുണ്ടാവില്ല അല്ലേ?
എനിക്ക് ആ, പിന്നെ കണക്ട് ആകത്തില്ല. ഇപ്പോഴത്തെ പ്രത്യേകത അതാ, ലൈവ് ഇട്ടിട്ട് പിന്നെ കറങ്ങുവാണെങ്കിൽ പിന്നെ കട്ടായി പോകും,
ആ.
നിക്കത്തില്ല.
ആ, കറി തരാം. ആ.
അതുപോലെ തന്നെ ഇപ്പൊ പിൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അതെന്താ?
ഷോർട്ടിനകത്ത് ഒരാളുടെ ഒരു കമന്റ് നമുക്ക് പിൻ ചെയ്യണമെങ്കിൽ നടക്കത്തില്ല. അത് വെരിഫിക്കേഷൻ ഒക്കെ ചോദിക്കും അപ്പൊ.
ആ. ആ, അത് ഇതായിട്ടുണ്ടാവില്ല, മോണി ആയിട്ടില്ലേ നിങ്ങള്?
മോണി ആയിട്ടില്ല. പിൻ ചെയ്യാൻ പണ്ട് അല്ലെന്നേ, പണ്ട് പിൻ ചെയ്യണമെങ്കിൽ വെരിഫിക്കേഷൻ ഒന്നും ചോദിക്കത്തില്ല.
ആ, മോണി ആവണ്ടേ?
അപ്പൊ നമ്മൾക്ക് ഒരാളെ പിൻ ചെയ്യണം. പിൻ ചെയ്യണമെങ്കിൽ വെരിഫിക്കേഷൻ കോഡ് ഇപ്പൊ ചോദിക്കുക.
ആ.
ബിസ്മി ഹായ്. ആ.
പഞ്ചാര ഇപ്പൊ വേണ്ടേ? കറി കഴിച്ചപ്പോ പഞ്ചസാര ഇതുവരെ എനിക്ക്.
ഉം. ഇക്കായ്ക്ക് എന്നാ പരിപാടിയാ? ഓട്ടോ ഓടിയിട്ടാണോ?
ആ, ഓട്ടോ ഓടിക്കുന്നു. ദാ ഓട്ടോ തുടക്കാൻ പോകുന്ന രാവിലെ. എനിക്ക് പോണോ ഉപ്പാന്റെ കൂടെ?
ഇതാരിതൊന്ന് ബിസ്മി ഹായ്. കുഞ്ഞാവി അറിയോ?
ബിസ്മി എത്തിയിട്ടുണ്ട്.
കുഞ്ഞാ
നമ്മളെ ബിസ്മി അവിടെ എത്തിയിട്ടുണ്ട്.
ചായ കുടിക്കാൻ.
ചായക്കല്ല, ഓട്ടോ ഓടിക്കാൻ പോകും, തുടക്കാനൊക്കെ പോകും.
ജോർജ് മാത്യു ഹായ്.
ആ, ഞാൻ പുറത്തൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
മോർണിംഗ്.
വാ. പുറത്ത് അടിപൊളി കാഴ്ചയൊക്കെ ഉണ്ട്.
അതെ.
നല്ല മഴ. ബിസ്മി സുഖാണോ?
മഴയാണ്.
ആ, മോള് പൊക്കോ.
ഇക്ക ഹായ്. എന്തൊക്കെയാണ് ഇക്ക വിശേഷം?
ഞാൻ ഇവിടെ ഇക്കാനോട്.
സുഖമാണോ?
ഹായ്.
ഹായ്. നമ്മുടെ പെങ്ങടെ ലൈവ് കണ്ടപ്പോ കേറിയതാ.
ആ.
ആ, നമ്മുടെ പെങ്ങന്മാരാണ് റാഷി, നമ്മുടെ പെങ്ങള് കേറിയിരിക്കുന്ന പെങ്ങള്. അങ്ങനെ കുറച്ച് പെങ്ങന്മാരുണ്ട് യൂട്യൂബില്.
ഉം.
കഴിവതും അവരെ സപ്പോർട്ട് ചെയ്യും.
കഴിയുന്നവരെ സപ്പോർട്ട് ചെയ്യും.
അതെ.
നല്ല മഴയാണ്. ആ, വെള്ളം വെള്ളം ഉണ്ട് അല്ലേ?
അബിന്ന് പറഞ്ഞ് കരയുന്നുണ്ട്.
റഹീസ്കാന്ന് വിളിച്ചിട്ടുണ്ട് ബിസ്മി. നല്ല മഴ പെയ്തിട്ട് ട്ടോ.
<laughs>
ജോർജ് മാത്യു വന്ന് സുഖാണോ ചോദിക്കുന്നുണ്ട്. ഇതാരിത് ചോദിച്ചിട്ടുണ്ട് ബിസ്മി.
എടാ, ഇന്ന് ഞാൻ ചിലപ്പോ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഇന്ന് വർക്കിന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല കൈക്കുവാനുണ്ട്. ഇടത്തെ കൈക്ക്.
ആ കയ്യിന് വേദന ഞങ്ങൾക്കുണ്ട്. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് അബി.
അബി. ആ, ഓക്കെ ഓക്കെ. ആ, നിങ്ങളെ ചെരുപ്പാ ഞാനിട്ടിട്ട്. ഓക്കെ.
റഫി റഫീഖാന്ന് പറയും.
എന്തിനാ ചെരുപ്പ് കൊള്ളു? ഇട്ടോ.
ഇവിടെ നല്ല മഴ എന്ന് പറയുന്നുണ്ട് റാഷി.
ആ, ഇവിടെ നല്ല മഴയാണ്.
റാഷി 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 ടൂതിരി തരുന്നുണ്ടോ റാഷി?
ഏ?
ഞാൻ പണ്ട് നല്ലപോലെ ലൈവ് ഇട്ടോണ്ടിരുന്ന ആളാ. ലൈവ് ഇട്ടിട്ട് സമയമൊന്നുമില്ല.
ആ.
പിന്നെ ഒരു താല്പര്യം അങ്ങോട്ട് കുറഞ്ഞു. ഇനിയിപ്പോ ഇടണം, മോണി ആവണം. നല്ല വരുമാനം കിട്ടും നല്ല രീതിക്ക് പോവാണ്.
അതൊക്കെ കിട്ടും.
നന്നായിട്ട് ഓടുന്ന ചാനലാണെങ്കിൽ ഒരു 15,000 രൂപ കിട്ടും.
ആ, 100 ആയി കഴിഞ്ഞാൽ എട്ടേലും കിട്ടുന്നില്ല സമാധാനത്തിലപ്പൊ.
എടാ, മുറ്റം മുഴുവൻ വെള്ളാണോ? ഇതെന്നാ സംഭവം?
ഉണ്ട് ഉണ്ട്. ഏ?
ഇത് വെള്ളം കയറുന്നതാണ്. അത് എന്നതാ അത്?
ആ, വെള്ളം കയറും.
വെള്ളം കയറുമോ നിങ്ങളുടെ മുറ്റത്ത്?
വെള്ളം വരുന്നു.
വെള്ളം കയറുവോ?
ഏ?
നിങ്ങളുടെ മുറ്റത്ത് വെള്ളം കയറുവോ?
ഇങ്ങോട്ട് കയറൊന്നുമില്ല, ഇങ്ങോട്ട് കയറൂല.
ആണോ? ഓ, പാടല്ലേ ഈ വെള്ളത്തിൽ കൂടെ നടക്കണ്ടേ? ഈ കോഴിക്കോടെന്ന് പറയുമ്പോ അപ്പൊ വെള്ളമൊക്കെ ഒത്തിരി ഇറങ്ങുന്ന സ്ഥലമാണോ?
ഞാനിപ്പോ മലപ്പുറത്താ ഉള്ളത്.
ആണോ?
ഏത്? അത് കാക്ക വന്ന് ഇരിക്കുക. കാക്കക്ക് മഴ കൊണ്ടിട്ട്.
ബിസ്മി ടൂറിൽ കയറുന്നുണ്ടോ ബിസ്മി? ഇന്ന് ഇനിയിപ്പം ഒന്ന് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോണം മിക്കവാറും.
ഞാനും
എന്റെ ഇടത്തെ കൈക്ക് ഒരു വേദനയുണ്ട്. ഉം.
തന്നെ കടന്നിട്ടായിരിക്കും. ഒരു ഭാഗത്ത് തന്നെ കടന്നിട്ടായിരിക്കും.
ഉം. ഇന്നലെ ഇന്നലെ വൈകിട്ട് ഒരു ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം കൂടി ഒരു ചെറിയ കമ്പുകെട്ടുണ്ടായിരുന്നേ.
ബിസ്മി അയക്കുന്നുണ്ട്, അറിയാതെയാണോ തട്ടുംപുറത്ത് കയറിയത്?
ഇനി അതിന്റെ ആകുമോ എനിക്ക് ഡൗട്ടുണ്ട്.
ആ ആ, ചെലപ്പോ അതായിരിക്കും.
അപ്പൊ
അല്ല, ഇഡ്ഡലി കഴിഞ്ഞ എണീറ്റാ
അന്നേരം ഇപ്പഴും മഴ പെയ്തോണ്ടിരിക്കുകയാണോ?
ഇനി വേണോ?
ഇപ്പഴും മഴ പെയ്തോണ്ടിരിക്കാ?
ഏ? ആ ആ, ഇപ്പളും മഴയുണ്ട്.
ആ.
എന്താ അനക്ക് വേണ്ടേ? ആ, അമ്മച്ചി വാരിത്തരാം.
രാവിലെ എന്താ കഴിക്കാൻ?
രാവിലെ ഇഡ്ഡലി, ചിക്കൻ കറി.
ആ, ഇഡലി. ഇഡലിയും ചിക്കനും ആണോ?
ഉം. ആ, ചിക്കൻ കറി കോമ്പിനേഷൻ ഒന്നുമില്ല. അത്
ഇഡലിക്ക് ചമ്മന്തി അല്ലേ നല്ലത്?
ചമ്മന്തി ഉണ്ടാക്കണം, അതിന് തേങ്ങ ഇല്ല, തേങ്ങ ഇനി വാങ്ങിയിട്ട് വേണം.
ഉം ഉം.
പിന്നെ സാമ്പാർ വെച്ചിട്ടില്ല, അപ്പൊ ചിക്കൻ കറി ഇന്നലെ ഉണ്ടായി, അതങ്ങ് കൂട്ടി കഴിക്കാം.
അപ്പൊ ചിക്കൻ വെക്കുവാണെങ്കിൽ എന്നാ പെരട്ടി ഉണ്ടാക്കാം, അപ്പൊ നല്ലതാ.
അതാ. എങ്ങനെ?
ചാറാക്കാതെ ചാറാക്കാതെ മറ്റേ തക്കാളിക്കൊക്കെ ഇട്ട് പെരട്ടി എടുക്കത്തില്ല കുഴമ്പ് പോലെ.
ആ, അങ്ങനെ തന്നെ വെച്ചിട്ട്.
ആ, അതാ നല്ലത്. റാഷി
അബി ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട് റാഷിദ.
ഇല്ല, ഹോട്ടലിൽ മറ്റേ ചായക്കടന്ന് കഴിക്കാണ് രാവിലെ.
ചായക്കടയിന്ന് ഓല് വലിയ വലിയ ആൾക്കാരാ.
ആ.
പിന്നെ വേറെന്തുണ്ട്?
ഉം.
ലൈക്ക് അടിച്ചാത്തലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ.
അതെ. ടി വി സൗണ്ട്,
അടിപൊളി കോമ്പിനേഷൻ കാണിച്ചിരിക്കുന്നുണ്ട്. ആ ആ.
ടിവിയുടെ സൗണ്ട് കേൾക്കുന്നു.
എടാ എടാ, സൗണ്ട് കുറച്ച്, അല്ലെങ്കിൽ അവിടേക്ക് പോയിക്കോ. അന്റെ കഴിഞ്ഞിക്കണെങ്കിൽ ഒന്ന് കുറച്ച് കുറച്ച്. ആഹാ, നല്ല വൈബാണല്ലോ.
വൈബ് മാത്രമുണ്ട് കണ്ടോ.
ഇത് നിങ്ങളെ തന്നെ.
പിന്നെ നമ്മുടെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ കാരണവന്മാര് നമുക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അത് ശരി.
നമ്മളെല്ലാം ഉണ്ടാക്കിയാ നമുക്ക് അന്നന്നപ്പം കഴിക്കാം.
ഞങ്ങൾക്കും ഇല്ല. ആ, അമ്മ കൈ കഴുകട്ടെ. ഞങ്ങൾക്കും.
അതെന്തൊരു പാടാന്നറിയോ നമ്മുടെ കാരണവന്മാര് നമുക്കൊന്നും ഉണ്ടാക്കി തരാത്ത. അയ്യോ.
ആ, ചിലർക്ക് നല്ലോണം ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ച് പോണു.
ആ, നിങ്ങക്ക് ഉണ്ടാക്കി വെച്ചിട്ടാണോ പോയെ?
ഞങ്ങൾക്കൊന്നുമില്ല. എനിക്ക് ഉപ്പാക്കേ ഇല്ല.
അല്ല, ഞാൻ ചോദിക്കുന്നേ, അപ്പൊ നിങ്ങൾ സ്വന്തം വീട്ടിലല്ലേ ഇപ്പൊ?
ഇല്ല, ഞങ്ങളിപ്പോ വാടകക്കാ.
ആ, വീടൊക്കെ ഉണ്ടാകട്ടെ.
നമ്മള് കഷ്ടപ്പെട്ടാ നമ്മക്ക് തിന്നാന്ന്
ഉം.
റാഷിദ പറയാ. ബിസ്മി സൈതലവി ഹായ് പറയുന്നുണ്ട്. ഹായ് സൈതലവി, ഗുഡ് മോർണിംഗ്. സമയം എത്ര? 8:30 ആയി. അപ്പോ ഞമ്മളെ ലൈവ് ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. എനിക്ക് സ്കൂൾ ഉണ്ടെന്ന്. അപ്പൊ നാളെ കാണാട്ടോ.
ഓക്കെ ഓക്കെ, എന്നാ ഞാൻ ഇറങ്ങാം. Thank you, thank യുടാ.
ഓക്കെ, വന്നതിന് സന്തോഷം, ഒരുപാട് സന്തോഷം.
അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും.
Okay, bye bye.
ഓക്കെ.